ക്യാൻസറിനെ കുറിച്ചുള്ള ആശങ്കകൾ അകറ്റുന്നതിനും ശാസ്ത്രീയമായ ചികിത്സയിലൂടെ രോഗം പൂർണ്ണമായും ഭേദമാക്കാൻ സാധിക്കുമെന്ന സന്ദേശം സമൂഹത്തിന് നൽകാനായി ജൂൺ ഇരുപത്തിരണ്ടിന് തലശ്ശേരി നഗരസഭ ടൗൺ ഹാളിൽ ക്യാൻസർ അതിജീവിതരുടെ സംഗമം അമൃതം രണ്ടായിരത്തി ഇരുപത്തിനാല് സംഘടിപ്പിക്കുന്നു. മലബാർ ക്യാൻസർ സെന്റർ, കണ്ണൂർ ജില്ലാ പഞ്ചായത്ത്, തലശ്ശേരി നഗരസഭ, ജില്ലാ ക്യാൻസർ കൺട്രോൾ കൺസോർഷ്യം എന്നിവയുടെ സംയുക്ത ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന പരിപാടിയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നേരത്തെ ഇവിടെ സൂചിപ്പിച്ചതുപോലെ ജില്ലാ പഞ്ചായത്തിന്റെ കൂടെ സഹകരണത്തോടു കൂടിയാണ് ഇത് സംഘടിപ്പിക്കുന്നത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റും ഇതിൽ പങ്കെടുക്കുന്നു, ജില്ലാ കലക്ടർ പങ്കെടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഒരു സവിശേഷമായ ഒരു കാര്യം, അതിജീവിതരുടെ അനുഭവങ്ങൾ ക്രോഡീകരിച്ചുകൊണ്ട് ഒരു സായൂജ് എന്ന് പറഞ്ഞൊരു പുസ്തകത്തിന്റെ പ്രസാധനം നടക്കുകയാണ്. അതോടൊപ്പം തന്നെ ആരോഗ്യ പ്രവർത്തകരുടെ രോഗി പരിചരണ അനുഭവങ്ങൾ ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള സമർപ്പണം എന്ന ആ, പുസ്തകത്തിന്റെ പ്രകാശനം കൂടെ ഇതിന്റെ ഭാഗമായി നടക്കുന്നുണ്ട്. നമ്മുടെയൊക്കെ പ്രിയങ്കരനായ എഴുത്തുകാരൻ ടി പത്മനാഭൻ അവർകളാണ് അത് റിലീസ് ചെയ്യുന്നത് അന്നേ ദിവസം. കൂടാതെ ആ, ആ, പ്രശസ്തയായ സിനിമ ആ, നടിയ കലാകാരിയായിട്ടുള്ള നദിയ മൊയ്തു ഇതിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു ആകർഷണമായിട്ട് ആ, ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നുണ്ട്. പിന്നെ സയനോര ഫിലിപ്പ്, കണ്ണൂരിന്റെ പ്രശസ്തയായ ഗായിക സയനോര ഫിലിപ്പിന്റെ പ്രോഗ്രാമും ഇതിനനുബന്ധമായിട്ട് വെച്ചിട്ടുണ്ട്. ആ, തലശ്ശേരി മുനിസിപ്പൽ ചെയർപേഴ്സണായിട്ട് പങ്കെടുക്കുന്നുണ്ട്. A S P, Thalassery A S P, അതോടൊപ്പം തന്നെ തലശ്ശേരി സബ് കലക്ടർ ഇതിനകത്ത് പങ്കെടുക്കുന്നു. പിന്നെ പത്മശ്രീ കുട്ടന്മാരാർ, ആ, പെരുവനം കുട്ടന്മാരാരുടെ ഒരു ആ, ചെണ്ടമേളത്തിന്റെ ഒരു പ്രോഗ്രാമും കൂടെ ഇതിനനുബന്ധമായിട്ട് വെച്ചിട്ടുണ്ട്. ഇത്രയും.
രണ്ടായിരത്തി പതിനാല് മുതൽ ഇരുപത്തെട്ട് വരെയുള്ള കാലയളവിൽ മലബാർ ക്യാൻസർ സെന്ററിൽ നിന്ന് ലഭിച്ച ചികിത്സയിലൂടെ രോഗവിമുക്തരായ എഴുന്നൂറോളം അതിജീവിതരും അവരുടെ കൂട്ടിയിരിപ്പുകാരും ഉൾപ്പെടെ രണ്ടായിരത്തി അഞ്ഞൂറോളം വ്യക്തികൾ സംഗമത്തിൽ പങ്കെടുക്കും. സംഗമം മുഖ്യമന്ത്രി പിണറായി വിജയനും ആരോഗ്യമന്ത്രി വീണ ജോർജും ഓൺലൈനിലൂടെയും സ്പീക്കർ എ എം ഷംസീർ നേരിട്ടും സംസാരിക്കും. എഴുത്തുകാരൻ ടി പത്മനാഭൻ, പെരുമനം കുട്ടന്മാരാർ, സിനിമാ നടി നാദിയ മൊയ്തു, പിന്നണി ഗായിക സയനോര ഫിലിപ്പ് എന്നിവരും ചടങ്ങിൽ സംബന്ധിക്കും. ഡോക്ടർമാരായ ശരത്ത്, എം ബി നീതു, ഫിൻസം Philip, Nizamuddin, cancer centre administrator T Anitha, vigilance officer P K Suresh, Narayanan Puthukkudi എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Samagra News, Panoor.